മുകേഷിന് കാവൽ നിൽക്കേണ്ട ഗതികേടാണ് കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനും പോലീസിനുമുള്ളത്. ഇന്നലെ രാത്രി മുതൽ മുകേഷ് ഈ വീട്ടിനുള്ളിലുണ്ട്. ഇന്നലെ മുതൽ കേരളത്തിലെ പോലീസ് കാവൽ നിൽക്കുകയാണ്. ഗതികേടല്ലേ ഇത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമല്ലേ?
നമസ്കാരം. മുകേഷ് എം എൽ എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തിയ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസും മഹിളാ മോർച്ച പ്രവർത്തകരും ഇപ്പോൾ മുകേഷിന്റെ തിരുവനന്തപുരത്തുള്ള കുമാരപുരത്തേക്കുള്ള വീട്ടിലേക്ക് പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസും മഹിളാ മോർച്ച പ്രവർത്തകരും ഇപ്പോൾ മുകേഷിന്റെ വീടിന്റെ ഗേറ്റ് വരെ എത്തിയിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇവർ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
Youth Congress protest, Youth Congress protest, Youth Congress protest, Youth Congress.
ഇവിടെ വന്നിരിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. ഹേമ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ സിനിമയിലെ പല പ്രമുഖരും ഇതിനാൽ ഇതിനകത്ത് പെട്ടിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എം എൽ എ ആയിരിക്കുന്ന ശ്രീ എം മുകേഷ് അദ്ദേഹത്തിനെതിരെ ഇത്രയും കൃത്യമായ രീതിയിൽ ഒരു നടി സമൂഹത്തിന് മുൻപിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ഒരു നടപടിയെടുക്കാനോ പുതിയൊരു കമ്മീഷൻ വെച്ചപ്പോൾ അതിൽ പോലും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയും ചെയ്ത ഈ ഇടതുപക്ഷ സർക്കാർ ഇവർ ആർക്കൊപ്പമാണ്? ഇവിടെയുള്ള സ്ത്രീകൾക്കൊപ്പമല്ല, ഇവിടുത്തെ പീഡകരായിട്ടുള്ള നടന്മാർക്കൊപ്പമാണ് അവർ നിലകൊള്ളുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് youth congress ഇവിടെ സമരവുമായി എത്തിയിരിക്കുന്നത്. ഈ സമരത്തിന് ആദ്യമേ തന്നെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ യൂത്ത് Congress ഇൻ്റെ ആരാധ്യനായ സംസ്ഥാന സെക്രട്ടറി ശ്രീ രജത് രവീന്ദ്രനെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം ആ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എം എൽ എയും കൊല്ലത്തിൻ്റെ എം എൽ എയും പ്രമുഖ സിനിമാ നടനുമായിട്ടുള്ള മുകേഷിനെതിരെ ആ, ഒരു കേസ് ഇന്ന് ഗവൺമെൻറ് എടുത്ത് പോലീസ് എടുത്തിട്ട് പോലും ആ, അയാളോട് രാജി ആവശ്യപ്പെടാൻ pinarayi vijayan തയ്യാറാകുന്നില്ല. ഇതിൻ്റെ പ്രതിഷേധം ആ, ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും ഗവൺമെൻറ്റിന് യാതൊരു കുലുക്കവുമില്ലാതെ മുമ്പോട്ട് പോകുന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ youth congress ഇവിടെ പ്രതിഷേധവുമായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പ്രതിഷേധം തുടരും. ഇതുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് youth congress ജില്ലാ കമ്മിറ്റിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെയും തീരുമാനം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രതിഷേധ പരിപാടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി തിരുവനന്തപുരത്തിന്റെ youth congress ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സൈദലി കാപ്പാടി അവറുകളെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട കഴക്കൂട്ടം അസംബ്ലി കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഭിജിത്ത്, യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി രജിത് രവീന്ദ്രൻ, യൂത്ത് Congress ഇൻ്റെ ജില്ലാ secretary Reshma, youth Congress Vattiyoorkavu assembly കമ്മിറ്റിയുടെ അധ്യക്ഷൻ രഞ്ജിത്ത്, പ്രിയപ്പെട്ട യൂത്ത് Congress ഇൻ്റെ സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, ബഡായി മുകേഷിന് കാവൽ നിൽക്കേണ്ട ഗതികേടാണ് കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനും പോലീസിനുമുള്ളത്. മുകേഷിനെതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിട്ട് എൻ്റെ പിന്നിൽ അഭിമാനത്തോട് പഠിച്ച് മുന്നോട്ട് കടന്നു വന്ന് പോലീസ് സേനയിൽ അംഗമായ ഈ പിന്നിൽ നിൽക്കുന്ന പോലീസിന് നാണമില്ലേ എന്നാണ് കേരളത്തിലെ youth congress ചോദിക്കുന്നത്. എന്തിനും ഏതിനെങ്കിലും ആരെങ്കിലും ചെറിയൊരു പരാതി കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ തന്നാൽ ആ തിരിഞ്ഞും വിരിഞ്ഞും നോക്കാതെ കേസെടുത്ത് പാവപ്പെട്ടവനെ അറസ്റ്റ് ചെയ്യുന്ന കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് ബിഡായി മുകേഷിന് വേണ്ടി ദാ കാവൽ നിൽക്കുന്ന ഗതികേട് നിങ്ങൾ ഈ പണി നിർത്തണമെന്നാണ് യൂത്ത് Congress ഇന് പറയാനുള്ളത്. പിണറായി വിജയനെ പേടിയാണ് നിങ്ങൾ ആര് പറഞ്ഞിട്ട് ആണ് കേസെടുത്ത് ജാമ്യമില്ലാ വകുപ്പ് കേസെടുത്തത്? പക്ഷേ അറസ്റ്റ് ചെയ്യാൻ എന്താണ് താമസിക്കുന്നത്? ഞങ്ങൾക്ക് തോന്നുന്നു ഇന്നലെ രാത്രി മുതൽ മുകേഷ് ഈ വീട്ടിനുള്ളിലുണ്ട്. ഇന്നലെ മുതൽ കേരളത്തിലെ പോലീസ് കാവൽ നിൽക്കുകയാണ്. ഗതികേടല്ലേ ഇത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമല്ലേ?
ഇന്നലകളിൽ ഇതുപോലെ ഒരു സംഭവങ്ങൾ എവിടെയെങ്കിലും ഉണ്ടായാൽ കൊടിയും പിടിച്ചു വരുന്ന പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐ എവിടെ പോയി? കൊല്ലത്തെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐ എവിടെ പോയി? കേരളത്തിലെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐ എവിടെ പോയി? അതിനെല്ലാം ഉപരി കേരളത്തിലെ സാംസ്കാരിക നായകർ എവിടെ പോയി? എന്തിനും ഏതിനും പ്രതികരിക്കുന്ന സാംസ്കാരിക നായകരുടെ നാക്ക് എവിടെയാണ്? കേരളത്തിലെ സാംസ്കാരിക മുഖമുള്ള സി പി എം നേതാക്കൾ എവിടെയാ? ആരുമില്ല. ഇത് കേരളത്തിലെ ഗവൺമെന്റ് കേരളത്തിലെ പൊതു സമൂഹത്തിന് കൊടുക്കണം മെസ്സേജ് എന്തെന്ന് പറഞ്ഞാൽ പീഡകരെ സംരക്ഷിക്കുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ എൽ ഡി എഫിന്റെയും പിണറായി വിജയനും നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. മുകേഷിനെ പോലെ ഉള്ള ഒരു പീഡകനെ എന്തിനാണ് സംരക്ഷിക്കുന്നത്?
എന്തായാലും മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് പ്രതിപക്ഷ സംഘടനകളെല്ലാവരും തന്നെ ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും പ്രതിഷേധവുമായി പ്രതിപക്ഷം വളരെ ശക്തമായി രംഗത്ത് വരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.